ഗൈസ്, പിന്നെ പഞ്ചാബിൻ്റെ കോച്ചായ പാനോസ് ടീമുമായിട്ട് 2027 2028 വർഷം വരെ പഞ്ചാബിൽ തുടരുമെന്നാണ് അറിയുന്നത്. താരം കോച്ച് ISLൽ വന്നു. ഒരു ഗ്രീക്ക് താരമാണ്, ഒരു ഗ്രീക്ക് കോച്ചാണ്. ISLൽ വന്നു. നവാഗതരായിട്ട് ISLൽ I ലീഗിൽ നിന്ന് പഞ്ചാബിലേക്ക് വന്ന സ്ഥലം, I ലീഗിൽ നിന്ന് ISLലേക്ക് വന്ന സമയത്ത് പഞ്ചാബിൻ്റെ കോച്ചായി സേവനം അനുഷ്ഠിച്ച അവരുടെ വിശ്വസ്ത ആശാനായ പാനോസ് ഒരു സീസണും കൂടെ, കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം കുഴപ്പമില്ല അവരെ പരിശീലിപ്പിച്ച പാനോസ് എന്ന് പറയുന്ന അവരുടെ കോച്ച് ഒരു സീസണൂടെ ISLൽ, രണ്ട് സീസണൂടെ ISLൽ പഞ്ചാബ് എഫ്സിയെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഉണ്ടാകും എന്നാണ് അറിയിക്കുന്നത്.